Hello, check.
ബഹുമാന്യരായ ആം ആദ്മി പാർട്ടിയുടെ ബന്ധുക്കളെ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ്, അതുപോലെ തന്നെ തൊടുപുഴ ജില്ലയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ, മറ്റ് സുഹൃത്തുക്കളെ, മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നിരവധി പേർ സംസാരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അങ്ങനൊരു സംസാരം നടത്താൻ ഞാൻ മുതിരുന്നില്ല. എങ്കിലും നമ്മുടെ മഹാഭാരതത്തിലെ ഏറ്റവും അനർഹമായ ഒരു ഭാഗം ഏതെന്ന് ഒരിക്കൽ വ്യാസൻ ദക്ഷനെ കൊണ്ട് ചോദിക്കുന്നു. അപ്പോൾ അവസാനം യുധിഷ്ഠിരൻ പറയുന്നുണ്ട്, എത്ര അനുഭവങ്ങൾ വന്നാലും മനുഷ്യൻ പഠിക്കില്ല എന്ന്. അങ്ങനെ ദുരന്തമുഖത്ത് നിൽക്കുന്ന ഈ kerala ത്തിൽ ഇപ്പോൾ ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ ആൾക്കാർക്കെല്ലാം വളരെ ഇനി mullapperiyar എന്ത് സംഭവിക്കുമെന്നുള്ള ഭീതിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടുകാരൊക്കെ പലരും ഇതുവഴി ചിരിച്ചും കളിച്ചുമൊക്കെ പോകുമ്പോൾ ഞാൻ പറയുന്നു, എത്ര അനുഭവങ്ങൾ ദുരന്തങ്ങൾ വന്നാലും മലയാളി പഠിക്കില്ല. അത് മാറ്റിയെടുക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയും എന്ന് മാത്രം പ്രവചിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കവിതയിലേക്ക് പോകുന്നു. ഒരു 13 വർഷത്തിന് മുമ്പ് വണ്ടിപ്പെരിയാറിൽ ചൊല്ലേണ്ടി വന്ന ഒരു കവിതയാണ് ഞാനിന്ന് ഇവിടെ ചൊല്ലുന്നത്. mullapperiyar. കാറ്റടിക്കല്ലേ തിരയടിക്കല്ലേ, കാറ്റടിക്കല്ലേ തിരയടിക്കല്ലേ, ഭൂമി കുലുങ്ങല്ലേ തരിയോളം. കാറ്റടിക്കല്ലേ തിരയടിക്കല്ലേ, ഭൂമി കുലുങ്ങല്ലേ തരിയോളം.
മലയാള മണ്ണിന്റെ ഹൃദയം തൂത്തെറിയല്ലേ, അണയിൽ പുളയും പെരിയാറേ. മലയാള മണ്ണിന്റെ ഹൃദയം തൂത്തെറിയല്ലേ, അണയിൽ പുളയും പെരിയാറേ. കാറ്റടിക്കല്ലേ തിരയടിക്കല്ലേ, ഭൂമി കുലുങ്ങല്ലേ തരിയോളം. മലയാള മണ്ണിന്റെ ഹൃദയം തൂത്തെറിയല്ലേ, അണയിൽ പുളയും പെരിയാറേ. മുതുമുത്തശ്ശി അണക്കെട്ടെ നീ യുവതിയെന്നാരോ പുകഴ്ത്തുന്നു. മുതുമുത്തശ്ശി അണക്കെട്ടെ നീ യുവതിയെന്നാരോ പുകഴ്ത്തുന്നു. മുതുകല്ലു പൊട്ടുന്ന നേരമാണെങ്കിലും മുഖകാന്തി മഞ്ഞൾ പുരട്ടുന്നു. മുതുകല്ലു പൊട്ടുന്ന നേരമാണെങ്കിലും മുഖകാന്തി മഞ്ഞൾ പുരട്ടുന്നു. 999 വർഷങ്ങളായസ് കൂട്ടുന്നു. 999 വർഷങ്ങളായസ് കൂട്ടുന്നു. നിന്റെ മാംസം പൊഴിയുമ്പോ ആകാശമേഘങ്ങൾ കണ്ണീർ കണങ്ങൾ പൊഴിക്കുന്നു. നിന്റെ മാംസം പൊഴിയുമ്പോ ആകാശമേഘങ്ങൾ കണ്ണീർ കണങ്ങൾ പൊഴിക്കുന്നു. കാറ്റടിക്കല്ലേ കാറ്റടിക്കല്ലേ തിരയടിക്കല്ലേ, ഭൂമി കുലുങ്ങല്ലേ തരിയോളം. മലയാള മണ്ണിന്റെ ഹൃദയം തൂത്തെറിയല്ലേ, അണയിൽ പുളയും പെരിയാറേ. പുനർജന്മമേകി ഗിരിനടുവിലിരുത്താം, kerala മണ്ണിൻ ആയസ്സു കൂട്ടാം. പുനർജന്മമേകി ഗിരിനടുവിലിരുത്താം, kerala മണ്ണിൻ ആയുസ്സു കൂട്ടാം, കുടിനീരു നൽകാം, പ്രകാശം പരത്താം, കുടിനീരു നൽകാം, പ്രകാശം പരത്താം, ദുരന്തങ്ങളിൽ നിന്നു പാഠം പഠിക്കാം, ദുരന്തങ്ങളിൽ നിന്നു പാഠം പഠിക്കാം. കുടിനീരു നൽകാം, പ്രകാശം പരത്താം, ദുരന്തങ്ങളിൽ നിന്നു പാഠം പഠിക്കാം, ദുരന്തങ്ങളിൽ നിന്നു പാഠം പഠിക്കാം. കാറ്റടിക്കല്ലേ, കാറ്റടിക്കല്ലേ, തിരയടിക്കല്ലേ, ഭൂമി കുലുങ്ങല്ലേ തരിയോളം. കാറ്റടിക്കല്ലേ, തിരയടിക്കല്ലേ, ഭൂമി കുലുങ്ങല്ലേ തരിയോളം. മലയാള മണ്ണിൻ്റെ ഹൃദയം തൂത്തെറിയല്ലേ, അണയിൽ പുളയും പെരിയാറേ. മലയാള മണ്ണിൻ്റെ ഹൃദയം തൂത്തെറിയല്ലേ, അണയിൽ പുളയും പെരിയാറേ. നന്ദി, നമസ്കാരം.